ആ മഴയുടെ സൗണ്ട് ഉണ്ടോ? നല്ലൊരു മഴ പെയ്തു കേട്ടോ വൈകുന്നേരം ആയപ്പോഴത്തേക്ക്. മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് മുറ്റത്തിൻ്റെ അവസ്ഥ ഇതായിരുന്നു. ഇവിടെ മുൻവശത്ത് തന്നെ ഒരു മരം നിൽപ്പുണ്ട്. അത് എന്തിൻ്റെ മരമാണെന്ന് ഇതുവരെ അറിഞ്ഞൂടാ. ഞങ്ങൾ വന്നപ്പോഴേ ഇവിടെ ഉള്ള ഒരു മരമാണ്. പിന്നെ അതിനെല്ലാം തൂത്ത് ഒരു സൈഡിലേക്ക് അങ്ങ് ഒതുക്കി. അത് കഴിഞ്ഞ് പിള്ളേർ വരാറായി. അതുകൊണ്ട് പിള്ളേർ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് പാലിനെ എടുത്ത് കാച്ചി വയ്ക്കാമെന്ന് വിചാരിച്ചു. പാല് കാച്ചി ഏത്തമ്പഴം ഇരിപ്പുണ്ട്. അതിനെ ഒന്ന് രണ്ട് മൂന്നായിട്ട് കീറി അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ച് കൊടുത്താൽ പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ശ്രീനിധിക്ക് അതിൻ്റെ നടുക്കുള്ള ഒരു കറുത്ത സാധനം ഉണ്ടല്ലോ, ആ സാധനം കഴിക്കുമ്പോഴത്തേക്ക് അവൾക്ക് വയറ്റിന് പിടിക്കില്ല. അപ്പം ഞാൻ അത് മിക്കവാറും റിമൂവ് ചെയ്തിട്ടാണ് അവൾക്ക് കൊടുക്കാറുള്ളത്. അതിനിടയ്ക്ക് പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചതിൻ്റെ പാത്രമൊക്കെ സിങ്കിൽ കിടപ്പുണ്ടായിരുന്നു. അതിനെയൊക്കെ അങ്ങ് കഴുകി വെച്ചു. ഇനി ഒന്ന് കുളിച്ചേച്ച് വരാം. കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും പിള്ളേർ വരാനുള്ള സമയമാവും. രാവിലെ പിള്ളേർ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരുന്നത് വരെ ഒരു വീട്ടിലൊരു അനക്കമില്ലാത്ത അവസ്ഥയുണ്ടല്ലോ, അതാണ്. കുളിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒന്ന് മോയ്സ്ചറൈസർ ഇടണം. പൊട്ട് മിക്കവാറും നെറ്റിയിൽ തന്നെ കാണാനാണ് ചാൻസ്. അതിനെ ഒന്ന് മാറ്റിയിട്ട് മോയ്സ്ചറൈസർ ഇടുക, കരി എഴുതുക, ഒരു ചന്ദനം ഇടുക. ഇതാണ് കുളി കഴിഞ്ഞാലുള്ള എൻ്റെ റൊട്ടീൻ. ഇനി നമുക്ക് പിള്ളേർ വരുന്നോന്ന് നോക്കാം. അത് ഡെയിലി ഉള്ളൊരു റൊട്ടീനാണ് കേട്ടോ. ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക പിള്ളേർ വരുന്നത്. ആ, അതാ വന്നിട്ടുണ്ട്. ചിരിച്ചർമാദിച്ചാണ് വരുന്നത്. ഇന്നൊരു വിശേഷമുണ്ട് അവൾക്കിന്ന്. ശ്രീഭാഗ്യയ്ക്ക് ഇന്ന് ദാ ഈ ബാഡ്ജ് കിട്ടിയിട്ടുണ്ട്. എക്സാമിൻ്റെ മാർക്കിൻ്റെ ബേസിനനുസരിച്ച് അത് കൊടുക്കുന്നത്. മറ്റേ ആൾക്ക് കഴിഞ്ഞ തവണ കിട്ടി, ഇത്തവണ കിട്ടിയില്ല.
എന്തോ പറഞ്ഞു.
അതിൻ്റെ ഒരു വിഷമം അവൾക്കുണ്ട്.
അവിടെ സ്കൂളിൽ ചെന്ന് ആരും അയച്ചു കൊടുത്തില്ല, ഞാൻ മാത്രമേ അയച്ചു കൊടുത്തുള്ളൂ.
2-3 എക്സാം പാടായിരുന്നു അവൾക്ക്.
അത് സാറ് ക്ലാസ്സിൽ പറഞ്ഞു.
പിന്നെ വന്നിരുന്നതാ ഇതുപോലെ ഇരുന്ന് കുറേ നേരം വർത്തമാനം പറയും.
അതിപ്പോ സ്കൂളിൽ പോയി അവർ ഫോൺ കൊണ്ടുവന്ന് കണക്ട് ചെയ്ത് അവരുടെ ഫോണിൽ യൂട്യൂബ് അയച്ചു കൊടുത്ത്.
ഇനി അത് അവൾ ശ്രീനിധിയാണ് ഇങ്ങനെ വർത്തമാനം പറയുന്നത് കൂടുതലും. രാവിലെ തൊട്ടുള്ള വിശേഷങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഡ്രസ്സ് പോലും മാറ്റാതെ ഇരിക്കുന്നത്. ഇനി കുളി കഴിഞ്ഞിട്ടേ അവളുടെ ഡ്രസ്സ് മാറുള്ളൂ. സാറിൻ്റെ വിശേഷങ്ങളും കുട്ടികളുടെ വിശേഷങ്ങളും ക്ലാസ്സിലെ വിശേഷങ്ങളും എല്ലാം ഇങ്ങനെ വരി വരിയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
കിട്ടല്ല, കിട്ടും. അതല്ലേ ഞാനിപ്പോ കലക്കിയേ. അതിപ്പോ ഈ പഴത്തിന്റെ ഇതുകൊണ്ട് അറിയാത്തതായിരിക്കും.
ഞാൻ ബാബുസ്വാമി.
അല്ല, അതിന്റെ ഇല്ലല്ല, അതിന്റെ ഇല്ല.
ഏ?
അതില് എന്റെ ടീം മൂന്ന് ടീമല്ലേ, അതില് രണ്ടാമത്തെ ടീം വന്നെടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ അവരത് കളിക്കുമ്പോ ഞാൻ
ഉം.
രസമാണ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ രാവിലെ തൊട്ടുള്ള വിശേഷങ്ങളൊക്കെ.
ഫ്രണ്ടിൽ കൂടി പോവാം. ഞാനാണ് അതില് ബാബുസ്വാമി.
ഏ. ഉം.
പിള്ളേർ വന്നു കഴിഞ്ഞാലേ ഒരു വീടിനൊരു അനക്കം വരുള്ളൂ. കുറച്ച് ദിവസം മുന്നേ ലൈബ്രറിയിൽ ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ ഒരു ലൈബ്രറി ഉണ്ട്. ഇവർ രണ്ടുപേരും വായിക്കും അത്യാവശ്യം. എനിക്കും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വായിക്കാറുണ്ട്. കുറച്ച് പുസ്തകങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്.
ലൈബ്രറി പോയില്ലേ
അപ്പോൾ മെമ്പർഷിപ്പ് എടുത്തതിൻ്റെ അന്ന് 2 ബുക്സ് എടുത്തിട്ടുണ്ടായിരുന്നു.
പോയാ? കൊടുത്താ?
അത് വായിച്ചു കഴിഞ്ഞു.
മറ്റേ ഫോം കൊടുത്താ?
ആ
അപ്പോൾ അടുത്ത്
കൊടുത്താ?
അവളെ അതാ തലവേദന എനിക്ക് തല
2 ബുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വൈകുന്നേരം അച്ഛനും മക്കളും കൂടെ പോയിരുന്നു.
അതുകൊണ്ടാണ്.
അതിൻ്റെ വിശേഷങ്ങളാണ് ഇതായിരുന്നു പറയുന്നത്.
ആണോ തോന്നുന്നു.
മറ്റേ ബാക്കി പൈസ വേണം. ബാക്കി പൈസ തന്നെ.
ശ്രീഭാഗ്യ ബുക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് കാണിച്ചു തന്നു, ഏതൊക്കെ ബുക്കാണ് എടുത്തതെന്നൊക്കെ ഉള്ളത്.
എല്ലാരും ചുറ്റും, എല്ലാരും എല്ലാ ഡാൻസിനൊക്കെ അത്യാവശ്യം എല്ലാരും ചുറ്റും കൂടി. ഞാൻ പറഞ്ഞു, ആ സാറേ അമ്മ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, മറ്റേ ആ കൊരങ്ങനെ എന്റെ കൂട്ടുകാരനാ, അവന്റെ പേര് പുജി. ആ സമയത്ത് സാറ് ഫ്രണ്ടിൽ കൂടി പോയി ഞങ്ങൾ കൈ ചൂണ്ടി കാണിക്കായിരുന്നു. സാറ് ഇങ്ങനെ പോകുന്നു, ആ അങ്ങനെയൊന്നും വേണ്ട
കണ്ടോ, ശ്രീനിധി വിശേഷം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ.
അത് ഞാൻ വലിയ കാര്യത്തിനൊന്നും എടുത്തതല്ല.
എന്താണെന്ന് വെച്ചിട്ട് ബുക്ക് നമ്മളായിട്ട് ഇരിക്കും.
അത് കേൾക്കാനും ഒരു സന്തോഷമാണ്.
പിന്നെ അങ്കിള് പണ്ടണ പൂജി, അങ്കിള് പണ്ടണ പൂജി.
അമ്മ എണ്ണ തേക്കണം അമ്മ.
ഓ, വാ എണ്ണേച്ചേ.
ഇനി വൈകുന്നേരത്തേക്ക് മരിച്ചിനി വേവിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
മിക്കവാറും പറഞ്ഞ വഴക്ക് പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കുറച്ച് മീനിരിപ്പുണ്ട്.
അത് സാറിന്റെ അടുത്ത് രണ്ടാമത്തെ ചെയ്ത വീഡിയോ
അപ്പോൾ മരിച്ചിനി വേവിച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ അതിനെല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 6, 6:30 ആകുമ്പോഴത്തേക്ക് എടുത്തങ്ങ് വേവിച്ചാൽ മതിയല്ലോ. അങ്ങനെ എല്ലാം നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ദാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ലൈബ്രറിയിൽ നിന്നെടുത്ത ബുക്കിനെടുത്ത് വായിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇത് വേണം.
ഏട്ടൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നു. വന്ന ഉടനെ തന്നെ അച്ഛനെ പിടിച്ചിട്ട് എനിക്ക് ട്രീറ്റ് വേണം, എനിക്ക് ഫസ്റ്റ് കിട്ടിയോണ്ട് ട്രീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛനെ സോപ്പിടുകയാണ്.
കൊറിയൻ ബിങ്കോ ട്രൈ പോയി ചെയ്, പോയി ചെയ്. ആ ചെയ്.
അച്ഛൻ പിന്നെ ഉടനെ തന്നെ ഡ്രസ്സ് മാറുന്നതിന് മുന്നേ തന്നെ താഴെ അടുത്ത് തന്നെ ഒരു കടയുണ്ട്, അവിടെ പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോണതാണത്.
അമ്മ അച്ഛന്റെ ഈ പൈസ
അച്ഛനാ.
എവിടെ പോണേ?
അപ്പോൾ ഒരാൾക്ക് ചോക്ലേറ്റ് മതി, ഒരാൾക്ക് ബിങ്കോ മതി, അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു വിടുക.
എനിക്ക് ബിങ്കോ, കൊറിയൻ ബിങ്കോ.
ഇനി കൊണ്ടുവരുന്നത് വരെ അവിടെ നിൽക്കും.
ഞാൻ കാർത്തികയുടെ പൂച്ച ചത്തു.
എങ്ങനെ ചത്തേ?
അടുത്തയാൾ ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
കണ്ണൊക്കെ വെള്ളയായി.
തനിയെ ചത്താ? തനിയെ ചത്തതാ?
ഓ, തനിയെ ചത്തു.
വയസ്സായതാ?
കണ്ടോ, നോക്കി നിൽക്കുന്നത് കണ്ടോ, അച്ഛൻ വരുന്നത് നോക്കി.
എന്റെ ബിങ്കോ നേരാ നേരാ. He he.
Thank you, thank you.
Tick tick.
സോപ്പിടാൻ മിടുക്കികളാണ് എന്റെ രണ്ട് മക്കളും. വൈകുന്നേരം മിക്കവാറും ചേട്ടൻ വന്നതിന് ശേഷമാണ് ചായ ഇടൽ.
ബ്ലൂ കളറായിരുന്നു.
അപ്പോൾ ചായ ഇട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാക്കി വിശേഷങ്ങൾ മൊത്തത്തിലുള്ള എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയുന്നത്.
എന്തിനാ ചെയ്തത്?
നേരത്തെ കിട്ടിയ ചോക്ലേറ്റിനെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ചായ കുടിച്ച ഉടനെ തന്നെ അതിനെ അങ്ങ് എടുത്തു കഴിക്കാനായിട്ട്. ഇതാ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ശ്രീനിധിക്ക് ഇനിയിപ്പോൾ ആനുവൽ ഡേ ഉണ്ട്. അപ്പോൾ അതിന്റെ ഡാൻസിന്റെ പ്രാക്ടീസാണ്. ഇനി ഈ ആനുവൽ ഡേ കഴിയുന്നത് വരെയും ഇതിന്റെ ചർച്ചയും കാര്യങ്ങളും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇതിന്റെ ചർച്ചയൊക്കെ ആയിരിക്കും. പണ്ട് നമ്മളും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? ഇതേപോലെ എന്തെങ്കിലും ഡേയ്സ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിരിക്കും അടിച്ച് പൊളിക്കാനായിട്ട്. ഇവളും അതുപോലെ തന്നെയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതേപോലെ എന്തെങ്കിലും പെർഫോം ചെയ്യാനൊക്കെ. ഇനി വൈകുന്നേരത്തേക്കുള്ള പരിപാടികൾ നോക്കാം. മരിച്ചിനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്നതിനെ എടുത്ത് അവിക്കാനായിട്ട് വെച്ചു. നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ചൂടാക്കാനുള്ളതും വെച്ചു. അതിനിടയ്ക്ക് പാത്രങ്ങളൊക്കെ കഴുകി നമ്മൾ വൈകുന്നേരം കഴിക്കാനുള്ളതെല്ലാം കഴിച്ചു കഴിഞ്ഞു.
സ്കൂളിൽ വെച്ച് നല്ല മഴയായി. നല്ല
ഇതിനിടയ്ക്ക് പിള്ളേരെ പഠിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പഠിച്ചത് വന്ന് കൊണ്ടുവരുമ്പോഴത്തേക്കൊന്ന് ചോദിച്ചാൽ മതി, ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്, അവർക്ക് തന്നെ അറിയാൻ
ഏകദേശമൊക്കെ. അപ്പനാണെങ്കിൽ മഴ വീണ് കുറെ കാറ്റ്.
ഇന്ത്യയുടെ ആദ്യത്തെ തുള്ളൽ കവി.
വേണ്ടിയിട്ടൊന്ന് ചോദിച്ചു കൊടുത്താൽ അവർക്ക് ഭയങ്കര സന്തോഷം.
മറ്റേ കല്യാണ സുഗന്ധിയോ?
പഠിക്കാൻ പറഞ്ഞാലേ പഠിക്കുകയുള്ളൂ, അത് വേറെ കാര്യം.
എഴുത്തച്ഛൻ കഥാപാത്രമായി വരുന്ന മലയാളത്തിലെ നോവൽ?
പിന്നെ ഗ്യാസിന്റെ പുറവും എല്ലായിടവും ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അടുക്കളയിൽ കയറുമ്പം ഒരു മുഷിച്ചിൽ തോന്നില്ല നമുക്ക്.
എഴുത്തച്ഛൻ എഴുതുമ്പോൾ ദൈവത്തിന്റെ കണ്ണ്, നിഴലുറങ്ങാത്ത വഴികൾ, തീക്കടൽ കടന്ന തീവണ്ടികൾ.
എല്ലാം കൂടെ വാരി വലിച്ചിട്ടിരുന്നാൽ രാവിലെ ഒരു അടുക്കളയിൽ കയറാനേ തോന്നാത്തൊരവസ്ഥയാണ്.
തീക്കടൽ കടന്ന്. ആ ആ.
അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.